നമസ്കാരം. കലൂർ സ്റ്റേഡിയത്തിൽ ഉമാ തോമസിനുണ്ടായ അപകടത്തിൽ ദിവ്യ ഉണ്ണിയ്‌ക്കെതിരെ രൂക്ഷ വിമർശനവുമായി നടി ഗായത്രി വർഷ. അപകടത്തിൽ ഗുരുതരമായി പരിക്ക് പറ്റിയ ആശുപത്രിയിൽ കഴിയുന്ന എം എൽ എയെ കാണാനോ സംഭവത്തിൽ ഖേദം പ്രകടിപ്പിക്കാനോ ദിവ്യ ഉണ്ണി തയ്യാറായില്ലെന്നും ഗായത്രി വിമർശിച്ചു.
നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കണ്ടത് ഒരു ഗിന്നസ് അവാർഡിൻ്റെ കോലാഹലങ്ങളായിരുന്നു. എന്നിട്ട് നമ്മൾ മൗനമാണ്. നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ എങ്ങും ഒരു പ്രതിഷേധവും അതിനെതിരെ രേഖപ്പെടുത്തിയില്ല. പിന്നെ എന്തിനാണ് ഇതുവരെ നമ്മൾ എത്തി നിൽക്കുന്നത്? നമ്മളെ നമ്മളെ നമ്മളാക്കിയ ഏറ്റവും മൂർത്തമായ കലാ സാംസ്കാരിക ഇടങ്ങളോടുള്ള വളർച്ച, ഇടങ്ങളിലൂടെയുള്ള വളർച്ചയിൽ നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിലേക്ക് വന്നു നിൽക്കുന്ന സമയത്ത് ഏറ്റവും അധികം തൻ്റെ ഇടത്തോടെ അതിൻ്റെ സാംസ്കാരിക സമ്മേളനങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നിടയിൽ ഇത്രയും വലിയ പുരുഷാരം ഇവിടെ നിൽക്കുമ്പോഴും നമ്മളുടെ സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ കഴിഞ്ഞ ദിവസം കണ്ട ആ കോലാഹലത്തിനോട് യാതൊരു പ്രതികരണങ്ങളും ഉണ്ടാവുന്നില്ല. എന്തുകൊണ്ടാണത്? കല, കലാപ്രവർത്തനങ്ങൾ ഏറ്റവും സ്വാർത്ഥമായ കച്ചവട മാധ്യമങ്ങളാണെന്ന് നമ്മളും ധരിച്ചു വെക്കുന്നു. നമ്മളുടെ സിനിമകൾ, നമ്മളുടെ നാടകങ്ങൾ, നമ്മുടെ പാട്ടുകൾ, നമ്മുടെ ഏതൊരു കലാരൂപവും വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മാധ്യമങ്ങളായി മാത്രം കാണുന്ന ഒരു ലോകത്തിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. അഥവാ സാംസ്കാരിക ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും മറ്റും സാംസ്കാരിക ഇടങ്ങളിലെ ഏറ്റവും വലിയ ആയുധമായി, ഏറ്റവും വലിയ മാധ്യമമായി, അനുകമ്പ നിറയുന്ന സാംസ്കാരിക തികവിൻ്റെ ഏറ്റവും വലിയ ടൂളുകളായി ഇതിനെ ഉപയോഗിക്കുന്നു, ഉപയോഗിക്കണം. അങ്ങനെ ഒരു ധർമ്മം കലാ സാംസ്കാരിക ഇടങ്ങൾക്കുണ്ട് എന്നുള്ള ചിന്ത നമ്മളുടെ തലച്ചോറിൽ നിന്ന് മാറിപ്പോയിരിക്കുന്നു. അത് ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. ഇപ്പൊ ദിവ്യ ഉണ്ണിയെ പോലെ ഒരു നടി, അവരും ഇതിൽ ഉപയോഗിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അവരും ഇതിൽ ഉപയോഗിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഞാൻ ദിവ്യ ന്യായീകരിക്കുകയല്ല, ഒരു തരത്തിലും ന്യായീകരണം എന്നെ പോലെ ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ആ കുട്ടിക്കുണ്ടാവില്ല. പക്ഷെ ദിവ്യയുടെ ഇന്റർവ്യൂ ദിവ്യ പറയുന്നു, കേരളത്തിൽ ഒരു ഗിന്നസ് റെക്കോർഡ് എന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ ഫേസ് ആയിട്ട് നിൽക്കാമോ എന്നാണ് എന്നോട് ഈ സംഘടന ചോദിച്ചത്. അത് മാർക്കറ്റ് ചെയ്യാൻ, അതിൻ്റെ പി ആർ വാല്യൂവിന് ഒരു സെലിബ്രിറ്റി ഫേസ് എന്നുള്ള നിലയിൽ നിൽക്കാമോ എന്നാണ് എന്നോട് ചോദിച്ചത് എന്നാണ് ദിവ്യയുടെ വാദം. അങ്ങനെ ഒരു സെലിബ്രിറ്റി ഫേസായി നിൽക്കുന്നെങ്കിൽ അതിൻ്റെ മെറിറ്റ് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു കലാകാരനോ കലാകാരിയോ അറിയണം. അത് നിയമവുമാണ്, അല്ലേ? അതിപ്പോ നിയമവുമാണ്.
നമ്മൾ പരസ്യപ്പെടുത്തുന്ന, നമ്മൾ മോഡലാവുന്ന ഏതൊരു പ്രൊഡക്റ്റിൻ്റെയും മെറിറ്റ് നമുക്ക് ധാരണയുള്ളതായിരിക്കണം എന്ന് പറയുന്ന കച്ചവട വഴിയിൽ, പ്യുവറായിട്ടുള്ള കച്ചവട വഴിയിൽ പോലും നിൽക്കുമെന്നിടത്താണ് കൃത്യമായ ഒരു ശാസ്ത്രീയ കലയെ ഇന്ത്യയുടെ സംസ്കാരത്തിലെ ഇന്ത്യൻ ക്ലാസിക്കൽ ഡാൻസുകളിലെ എട്ട് ഒതന്റിക് ഡാൻസുകളിലെ ഏറ്റവും പോപ്പുലർ ആയിരിക്കുന്ന ഭരതനാട്യം എന്ന് പറയുന്ന ഒരു നൃത്ത വിഭാഗത്തെ ഇതുപോലെ ഒരു ചൂഷണത്തിന് ഉപയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെയൊരു ഒരു ക്യാമ്പയിനിലേക്ക് ഉപയോഗിക്കുമ്പം അതിൻ്റെ ഫേസായി മാറാമോ എന്ന് ചോദിക്കുന്നിടത്ത് ഒരു കലാകാരൻ്റെ കലാകാരിയുടെ ഉത്തരവാദിത്തം എന്ത് എന്ന് ചിന്തിക്കണം എന്ന് പറയുന്ന സാമൂഹ്യ ബോധ്യം പോലും ഇല്ലാതിരിക്കുന്ന ഒരു സാമൂഹ്യ സാംസ്കാരിക അവസ്ഥ നമുക്കുണ്ട് എന്നുള്ള തിരിച്ചറിവ് ഒരു തുറന്ന ചർച്ചയ്ക്ക് തന്നെ നമ്മൾ വെക്കണം.